നമസ്കാരം. ഇന്ന് ഞാൻ ഈ മൂന്ന് ചിത്രം ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇതിന് കാരണം വളരെ വേഗം നിഴലും വെളിച്ചവും മൂന്ന് അവസ്ഥയിൽ എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് നമ്മൾ പ്രതലത്തിൽ വീഴുന്ന നിഴലുമായിട്ട് ഇതിനെ ചിത്രീകരിക്കുക എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊന്ന് വരച്ചു വെച്ചത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു അറിവായിരിക്കും ഇതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇങ്ങനെ ഈ മൂന്ന് രീതിയിൽ എങ്ങനെ നിഴലുകളെ നമുക്ക് കാണിക്കാം എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് പലതരം ചിത്രങ്ങളിൽ പല രീതിയിലുള്ള ലൈറ്റും ഷെയ്ഡും ഷാഡോയും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഞാനിങ്ങനെ വരച്ചത്. നോക്കൂ, നമുക്ക് സാധാരണ ഒരു പന്ത്രണ്ട് മണിക്ക് മധ്യാഹ്നത്തിലെ സൂര്യൻ ഇങ്ങനെയാണല്ലോ നിൽക്കുന്നത്. സൂര്യകിരണങ്ങൾ ചായുമ്പോൾ ഇങ്ങനെ, കൂടുതൽ ചാഞ്ഞ് വരുമ്പോഴിങ്ങനെ. നമ്മൾ കണ്ടിട്ടുണ്ട് അസ്തമയ സൂര്യൻ്റെ നിഴൽ വളരെ നീളം കൂടിയതാണ്. മധ്യാഹ്നം കഴിഞ്ഞ് അങ്ങനെ പോകുമ്പോഴത് ഇത്രയും നീളം അല്ലേ? അങ്ങനെ ഓരോ വശത്തേക്കും പോകുമ്പോൾ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും നിഴൽ നീണ്ടു പോകും. ഇത് നിങ്ങൾ കുറച്ചു നേരം കണ്ടൊന്ന് നോക്കി പഠിക്കുക. പിന്നീട് ഞാനിങ്ങനെ ഈ മൂന്ന് ലൈറ്റ് വീഴുന്ന ഇടത്തിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഒന്നുകൂടെ പറയാം. ഒന്ന്, ഇവിടെയും ഫസ്റ്റ് ലൈറ്റാണ് ഈ വീഴുന്നത് അല്ലേ, ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രണ്ട്, നോക്കൂ, ഇതാണ് മിഡ് ടോൺ. ഇവിടെ നമ്മൾ കോർ ഷാഡോ എന്ന് പറയുന്ന മൂന്നാമത്തെ ലൈറ്റ്. റിഫ്ലക്റ്റീവ് ലൈറ്റ് ഞാനിപ്പോൾ പറയുന്നില്ല, ഇത് കാസ്റ്റ് ഷാഡോ ആണ്. കാസ്റ്റ് ഷാഡോ കഴിഞ്ഞ ക്ലാസ് കണ്ടവർക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നമ്മൾ ഈ പറഞ്ഞത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടൊന്നും ഞാനിന്ന് ചെയ്യുന്നില്ല. ഈ മൂന്ന് നിഴലിൻ്റെ വിന്യാസ രീതികളെ മാത്രമാണ് ഞാനിന്ന് കാണിക്കുന്നത്. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഒരു മിഡ് ടോൺ, അതായത് ഇടയ്ക്കുള്ള ഈ ലൈറ്റ് ഷെയ്ഡിനെ നമ്മളൊന്ന് കാണിക്കുന്നു. ഈ നിഴലാണ് ഇങ്ങനെ കാണുന്നത്. ഇതിൽ മൂന്നിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാനിന്ന് കാസ്റ്റ് ഷാഡോയിൽ വരുന്ന വ്യത്യാസത്തെയാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ ലാൻഡ്സ്കേപ്പൊക്കെ വരയ്ക്കുമ്പോൾ സൂര്യനെ നമ്മൾ എവിടെയാണോ കാണിക്കുന്നത് അതിനെതിരായിട്ട് വീഴുന്ന നിഴലുകളെ എങ്ങനെ നമുക്ക് കാണിക്കാം, എങ്ങനെ വരച്ച് ചേർക്കാം എന്ന് അറിയാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇവിടെ നമ്മൾ ഒന്നുകൂടി വരയ്ക്കുന്നു, നോക്കുക. ഇങ്ങനെ വരച്ചിട്ടുണ്ട്. നമുക്ക് ഷാഡോയെ വരയ്ക്കാം. നോക്കാം, ഞാനൊരു വ്യക്തമായ രീതിയല്ല, ഈ ഷാഡോ വീഴുന്ന കാര്യം മാത്രമാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. രണ്ട്, ഇവിടെ നമ്മൾ അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. ഇവിടെ നമ്മൾ രണ്ട് വര കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. ഞാനിന്ന് നിഴലുകളെക്കുറിച്ച്, നിഴലിൻ്റെ നീളം എങ്ങനെയാണ് വരുന്നത്, ഓരോ സമയത്തും നിഴലിനെ എങ്ങനെ വരയ്ക്കാം എന്നീ മൂന്ന് ഭാഗങ്ങളിൽ വരയ്ക്കുന്നു. ഇതൊരു പൂർണ്ണമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചിത്രകലാ രീതിയിൽ ഒരിക്കലും നിഴലിൻ്റെ കാര്യത്തിലൊരു സംശയം ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെ ഒരു രീതി നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി തന്നെയാണ് ഇത്. നോക്കൂ, രണ്ടാമത്തെ രീതി. മൂന്ന്, ഏറ്റവും നീണ്ട നിഴലിൽ നമ്മൾ കാണിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ വര നേരിട്ട് വരയ്ക്കാൻ പറ്റില്ല. നിങ്ങൾ ഇങ്ങനെ മുറിച്ച് വരയ്ക്കുന്നതുകൊണ്ട് തെറ്റില്ല, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ കണ്ടോ, അങ്ങനെ വരയ്ക്കാം കേട്ടോ. നമ്മൾ വരയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. വളരെ നീണ്ട വരകൾ വരയ്ക്കാൻ പറ്റില്ലെങ്കിൽ അത് മുറിച്ചിട്ട് അവിടെ നിന്ന് വീണ്ടും വരച്ചു കൊണ്ടുപോകണം. അതൊക്കെ നമുക്ക് വരുന്ന ഇനി നമ്മുടെ ചിത്രങ്ങളൊക്കെ തന്നെ നിഴലും വെളിച്ചവുമായി ചേർന്നുള്ള ചിത്രങ്ങളായിരിക്കും പരമാവധി വരുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാണ് നമ്മൾ കളറിങ്ങിലേക്കൊക്കെ പോകേണ്ടത്. അവിടെ നമുക്ക് ഏറ്റവും ആവശ്യമായത് വെളിച്ചവിന്യാസമാണ്, അതിൽ നിഴലുകളാണ്. അപ്പോൾ ഇതെല്ലാം പഠിക്കാൻ കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് പഠിപ്പിക്കാം എന്ന് പറഞ്ഞത്. ആദ്യം ഞാൻ വെറും ചിത്രങ്ങൾ മാത്രമാണ് വരച്ചതെങ്കിൽ ഇപ്പോൾ നിഴലും വെളിച്ചവും കൂടെ വരച്ചു തുടങ്ങിയാണ്. നമ്മളിവിടേക്ക് കൂടുതൽ ഷാഡോ മാറുന്നു. നോക്കൂ, മൂന്ന് നിഴലുകൾ. ഈ നിഴലിൻ്റെ നീളം കൊണ്ട് ഇതിങ്ങോട്ട് മാഞ്ഞ് ഇതെങ്ങനെയാണ് ഇവിടെ വെളിച്ചം വീഴുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് ഇവിടെ വരച്ചിട്ടുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഈ ഒരു ക്ലാസ് ഇത്രയും വരച്ചത് നിങ്ങൾക്ക് നല്ലതായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന്. ഇനി എന്തൊക്കെയാണ് ഇത്, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇതുപോലെയാണ് നിങ്ങളൊരു മരമൊക്കെ വരയ്ക്കുമ്പോൾ അതിൻ്റെ നിഴലുകൾ വീഴുന്നത് കാണിക്കുന്നത്. അത് ഞാൻ ഈ ചിത്രത്തിൽ തന്നെ അല്ല, അടുത്ത ഒരു പേജിൽ ഞാൻ അതെല്ലാം ഇപ്പോൾ കാണിക്കാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെയാണ് നിങ്ങൾ ചിത്രം വരയ്ക്കേണ്ടതെന്ന്. നോക്കൂ, ഞാനിവിടെ ഒരു മരം വരയ്ക്കാം. അതിൽ നിഴലും വെളിച്ചവും എങ്ങനെയാണ് വീഴുന്നതെന്ന് കാണിക്കാം. അത് അതിൻ്റെ കാറ്റ് ഷാഡോ എങ്ങനെയാണെന്ന് കൂടി കാണിക്കാം. ആദ്യം നമ്മൾ മരം വരയ്ക്കുന്ന ഏറ്റവും ലളിതമായ ഒരു രീതിയാണ് കാണിക്കുന്നത്. ഒന്ന്, ഞാൻ മരം രണ്ടാമത്തേത് വരച്ചു. മൂന്നാമത് ഇലച്ചാർത്തുകൾ ഇവിടെ വരച്ചു. നോക്കുക, ഇതാണ് മരം നിൽക്കുന്ന സ്ഥലം. ഇങ്ങനെ വരയ്ക്കാം നമുക്ക്. ഇനി ഞാൻ ഈ മരത്തിനെ എങ്ങനെയാണ് ശരിയായ രീതിയിൽ, ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഇനി എങ്ങനെയാണ് മരത്തിനെ വരയ്ക്കുകയും അതിൻ്റെ നിഴൽ വീഴുകയും ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എപ്പോഴും ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, ഇതിന് ചിത്രകല പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. ചിത്രകല പഠിച്ചിറങ്ങിയവർ ചിത്രകാരൻ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം അവർ ഓൾറെഡി ഒരുപാട് ക്ലാസ്സുകളിലൂടെയും അവരുടെ ഔട്ട്ഡോർ സ്കെച്ചുകളിലൂടെയും ഒക്കെ അവർ അതിനെ സാക്ഷാത്കരിച്ചതാണ്, അവർക്കത് ലഭിച്ചതാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു ചിത്രകാരന് ഈ ലൈറ്റ് ആൻഡ് Shadow പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതൊക്കെ പഠിക്കുമ്പോഴാണല്ലോ അവർക്ക് ചിത്രകാരൻ എന്ന രീതിയിലുള്ള അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ തുടക്കക്കാർക്കാണ് നമ്മളിത് പറയുന്നത്. നോക്കാം, മൂന്ന് തലത്തിൽ ഞാനിതിനെ നിർത്തി. അതിൽ നിന്ന് ഞാൻ സൈഡിൽ വീഴുന്ന ലൈറ്റായിട്ട് ഞാൻ വീണ്ടും ഇതിനെ കൊണ്ടുവന്നു. ഈ മൂന്ന് തട്ടുകൾ ഞാനൊരു ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വരച്ചത്. മരത്തിൽ ഇങ്ങനെ തന്നെയാണ് നിഴലും വെളിച്ചവും വീഴുന്നതെന്ന് എനിക്കൊരു അഭിപ്രായവുമില്ല. നേരെ മറിച്ച് നമ്മൾ പഠിപ്പിക്കാൻ മാത്രമാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഞാനിവിടെ ഒരു മരത്തിൻ്റെ ശിഖരങ്ങളൊക്കെ വരയ്ക്കുകയാണ്. ഞാൻ ഈ തടി കുറച്ച് വണ്ണത്തിലാണ് വരച്ചത്, കാരണം നിഴൽ ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത് അങ്ങനെ ചെയ്ത്. ഇത് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. നോക്കുക, ഒരു പശ്ചാത്തലം കൂടി ഞാനിവിടെ വരയ്ക്കുന്നുണ്ട്. ഇവിടെ താഴ്ന്നു കിടക്കുന്ന ഒരു വഴിയുമുണ്ട്, ഇപ്പോഴത്തെ വേറെ സ്ഥലമുണ്ട്. നമ്മൾ സ്ഥിരം വരയ്ക്കുന്നൊരു കുടിലങ്ങ് ദൂരെ നിൽക്കട്ടെ, അപ്പോഴാണ് നമുക്ക് പേഴ്സ്പെക്റ്റീവ് കൃത്യമായിട്ട് കാണാനാവുന്നത്. ഇവിടെ സൂര്യനുണ്ട് എന്ന് സങ്കല്പിക്കാം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവിടെ വീഴുന്ന ഹൈലൈറ്റുകളെ അറിയുകയും രണ്ട് ഇങ്ങനെ ഈ നിഴലിനെ ഒന്ന് എടുക്കുകയുമാണ്. നോക്കുക, ഇലകളായതുകൊണ്ട് ഫ്ലാറ്റായിട്ടൊരു നിഴൽ വീഴില്ലെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? എന്നാലും നമ്മളിങ്ങനെ കയറ്റി ഇറക്കിയൊക്കെ ഇങ്ങനെ നിഴലുകളെ കാണിക്കുന്നുണ്ട് വെളിച്ചത്തിനെ. ഇലകൾ പുറത്തേക്ക് നിൽക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും വെളിച്ചം വീഴും. അത് നമ്മൾ ഒരു റിയലിസ്റ്റിക് ഡ്രോയിങ്ങിൽ ഡീറ്റെയിൽ ഡ്രോയിങ് വരച്ച് മരങ്ങളെയൊക്കെ പിന്നീട് വരുന്ന ക്ലാസ്സുകളിൽ ഞാൻ പഠിപ്പിക്കാം. ഇപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഞാൻ നിഴലും വെളിച്ചവും കാണിച്ചു തരിക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്ന് വരച്ച് ഇതൊരു ചെറിയ സമയം കൊണ്ട് ഇത് കാണിച്ചു തരേണ്ടത് കൊണ്ടാണ് പഠിപ്പിക്കുന്നത്. ഇതൊരു ബേസിക് ഡ്രോയിങ് ആണ് കേട്ടോ. ഒരു ഫസ്റ്റ് ഞാൻ നിഴലിട്ടു, ഇവിടെ വെളിച്ചവും ഇട്ടു. ഇനി ഞാൻ നോക്കാതെ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് നോക്കാതെ ഇവിടെയാണ്, ഇവിടെ ഏറ്റവും ലൈറ്റ് വരും മുകളിൽ നിന്ന്. ഇവിടെ ഞാൻ കുറച്ച് ഷെയ്ഡ് കൊടുക്കാം. ദേ സെക്കൻഡ്, ഇത് നിങ്ങളുടെ ഒരു നിരീക്ഷണം കൂടിയാണ് ചെയ്യേണ്ടത്. ഞാൻ വരച്ചത് കൊണ്ട് മാത്രം അതാവുന്നില്ല, നിങ്ങൾ ശരിക്കും പഠിക്കണം. ഒരു ചെറിയ ഷെയ്ഡ് ഞാനിവിടെ വരച്ചു. ഇന്ന് ഞാനിന്ന് ക്ലാസ് ഇന്ന് വരയ്ക്കാൻ വരയ്ക്കേണ്ട എന്ന് കരുതിയിരുന്നൊരു ദിവസമാണ്. കാരണം അത്യാവശ്യം നല്ല തിരക്കുകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അപ്പോഴാണ് ഇന്ന് യൂട്യൂബിൽ യൂട്യൂബിലൂടെ നമുക്ക് വളരെ സങ്കടപ്പെടുന്നൊരു വേർപാടിൻ്റെ വാർത്തയൊക്കെ വന്നത്. അപ്പോൾ ഞാനോർത്തത് ദുർബല ഹൃദയരായ ഒരുപാട് പേര് ഇന്നത് വായിച്ച്, കാരണം അത്തരം ടൈറ്റിലുകളാണ് ഈ ചാനലുകാർ കൊടുക്കുന്നത്. നമ്മൾ എത്രയും ആഴത്തിൽ നോവിക്കാമോ അത്രയും ആഴത്തിൽ. അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു വരയുമായി വന്ന് ഒരു വാക്കൂടെ പറഞ്ഞു പോയാൽ ഒരു പക്ഷേ ഒറ്റയ്ക്കിരുന്ന് സങ്കടപ്പെടുന്ന ഇന്നത്തെ വാർത്തയെ കണ്ടിട്ട്, കാര്യം നമ്മളങ്ങനെയാണല്ലോ, കരയാൻ വേണ്ടി ദേശാടനം സിനിമ കാണുന്ന ആൾക്കാരാണ് നമ്മൾ. കാശ് കൊടുത്ത് പോരുന്ന നന്നായിട്ട് കരയും. അത് വളരെ ശുദ്ധമായ ഹൃദയമുള്ളവരാണ് പെട്ടെന്ന് കരയുന്നത് എന്തുകൊണ്ടാണ്. പക്ഷെ ഞാൻ ഇന്ന് ആ ഒരു വാർത്തയും ആ വാർത്തയെ ഞാൻ വീണ്ടും എടുത്തു പറയുന്നില്ല, എങ്കിലും അതിനൊരു തത്വം പറയാം. ഇവിടെ എന്തൊക്കെയാണോ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കാനുള്ളത് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല. ചില ഈശ്വരനെ ചീത്ത പറയുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. ചില നിയതികൾ സംഭവിച്ചേ മതിയാവും. നമ്മളറിയണം, ആ സംഭവിച്ച ആൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇനി വേദനിക്കേണ്ട ആൾക്ക് അവർക്ക് ചുറ്റും പ്രപഞ്ചമുണ്ട്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ചില കാഴ്ചപ്പാടുകൾ വെച്ചിട്ടാണ് ഈ ദുഃഖിക്കുന്നത്. ആ ദുഃഖിക്കുന്ന വ്യക്തിക്ക് പ്രപഞ്ചം അത് താങ്ങാനുള്ള എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അത് നമുക്കറിയില്ല. കാരണം നമ്മളും അവരും ഒക്കെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഡയറക്റ്റുള്ള ആൾക്കാരാണ്.
അതുകൊണ്ട് നമ്മളും അവരും ഒക്കെ ഒരേ പ്രപഞ്ചത്തിൽ ആണ് നിലനിൽക്കുന്നത്. ഒരുപാട് വേർപാടുകളിലൂടെയൊക്കെ കടന്നു പോകുന്ന അവസ്ഥയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല അതിനു മുമ്പ്. പക്ഷേ ആ ഒരു അവസ്ഥ വന്നു കഴിയുമ്പോൾ നമ്മളതിനെ സ്വാഭാവികമായിട്ടും തരണം ചെയ്യും. അതിനുള്ള ശക്തി നമുക്ക് പ്രപഞ്ചം തരും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചിന്തയുമായി ചെന്ന് അവരുടെ അവസ്ഥയെ കൂട്ടിക്കെട്ടണ്ട, അതിന് ജസ്റ്റ് വിട്ടുകൊടുക്കുക. നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാം സഹിക്കാനുമുള്ള കരുത്ത് കൊടുക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കുക. നമ്മൾ അവിടെ ചെന്ന് പെടരുത്. കാരണം അങ്ങനെ നമ്മൾ വിഷമിച്ചത് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല. നേരെ മറിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വരുത്തി വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മുടെ ബി പി ഒക്കെ കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്യും, അല്ലേ? അതുകൊണ്ട് നമ്മളറിയുക, നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും പലതും. പക്ഷെ നമ്മൾ അതിനെ എങ്ങനെ നേരിടണമെന്നാണ് ഇപ്പോൾ പഠിക്കേണ്ടത്. ആഴത്തിൽ അത് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് വിട്ടുകൊടുക്കുക. ഞാനിവിടെ കുറച്ച് ഷെയ്ഡ് ചെയ്തു. ഇപ്പോഴും ഞാൻ സെക്കൻഡ് ടോണാണ്, ഫൈനൽ ടോൺ ചെയ്തിട്ടില്ല. ഒന്ന് രണ്ട് ഇവിടെ ഞാനെടുത്ത ഫൈനൽ ടോൺ കുറച്ച് ഡാർക്കായിട്ടാണ് ചെയ്യുന്നത്. അത്രയും ഡാർക്കൊക്കെ വരുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ ഇവിടെ പഠിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ കൂടുതൽ ഡാർക്ക് ചെയ്യുകയാണ്. ഞാനത്ര ഡാർക്കായിട്ട് ചെയ്ത ഒരാളല്ല വർക്ക്. പരമാവധി എനിക്ക് സോഫ്റ്റായിട്ടുള്ള സ്ട്രോക്കുകളോടാണ് ഇഷ്ടം. അതുകൊണ്ട് നോക്കുക, ഇത് വന്നു. ഇനി ഞാൻ സെക്കൻഡ് ഷെയ്ഡ് ചെയ്തതിനിപ്പോൾ ഒരു കാര്യം കാണിക്കാം. ഈ വെളിച്ചത്തിനെ ചുറ്റിപ്പറ്റി ഈ മരത്തിൻ്റെ നിഴൽ ഇത് ഇങ്ങനെ കിടക്കും. അത് ഈ വഴിയിലേക്കാണെങ്കിൽ, ഇവിടെ മറ്റ് വെളിച്ചം അധികം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ശക്തമായിട്ട് നിഴൽ വീഴുകയാണെങ്കിൽ ഇങ്ങനെ അങ്ങ് പടർന്ന് പോവുകയാണ്. ഇതിനടുത്ത സ്ഥലത്ത് കയറി അങ്ങ് പടർന്ന് പോകണ്ടോ. ഇതൊക്കെ വരയ്ക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത് നമ്മൾ നേരത്തെ വരച്ച വസ്തുവിൻ്റെ. അപ്പോൾ ഇവിടെ ഒരു വഴിയുണ്ട്, അവിടെ ഇച്ചിരി ഡാർക്കാകും, കാരണം അവിടേക്ക് താഴേക്ക് പോകുകയാണ് കണ്ടോ. പിന്നെ അവിടുന്ന് കൂടും കണ്ടോ, ഇനി രണ്ട് ടോൺ വരും. ഇവിടെ വരെ വന്നിട്ട് പിന്നെ ഇവിടെ കൂടി അതിൻ്റെ ശിഖരങ്ങൾ എങ്ങനെയോ അങ്ങനെയൊക്കെ അങ്ങോട്ട് പടർന്ന് അങ്ങ് പോകും. നമ്മളത് വരച്ചാൽ ഒരുപാട് അങ്ങോട്ട് പോകണം. ഞാൻ ജസ്റ്റ് ഈ തത്വമാണ് കാണിച്ചത്. ഇനി ഞാൻ ഇവിടുത്തെ ഏറ്റവും ഡാർക്ക് പോർഷനോട് കാണിക്കാം. അതിനുള്ള ഒരു ഡാർക്ക് പെൻസിൽ എടുത്തു. ഇത്രയും ഡാർക്ക് വെച്ച് ചെയ്ത് പഠിക്കേണ്ട നിങ്ങൾ, ഞാനത് ക്യാമറയിലൂടെ നിങ്ങൾക്ക് കിട്ടും എന്ന് കരുതിയിട്ടാണ് ഇത്രയും ഡാർക്ക് വെച്ച് കാണിക്കുന്നത്. അല്ലെങ്കിൽ മിഡ് ടോണിൽ നിൽക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ശിഖരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാനിവിടെ കാണിക്കുന്നു. പിന്നെ ഇവിടെ ഇതിൽ നിന്ന് ഡാർക്ക് കണ്ടോ, സെക്കൻഡ് ടോണാണ്. നിങ്ങൾ നിശ്ചയമായി ഓർക്ക് ഇത് കട്ടിയാണെന്നൊന്നും പറയരുത്. കാരണം ഏറ്റവും ലളിതമായിട്ട് ഇത് പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ രണ്ട് ഡ്രോയിങ്ങുകളായിട്ട് വന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നല്ലത് ചിന്തിക്കാനും ചില നല്ല കാര്യങ്ങൾ ഈ സമയത്ത് ചെയ്തേക്കണം. നമുക്ക് ദുഃഖം അല്ലെ ദുഃഖപൂർണമായ ചില വാർത്തകൾ കേൾക്കുമ്പോൾ അപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു കാര്യം പോയങ്ങ് ചെയ്യുക. സമയത്ത് ആ സമയത്ത് നമ്മുടെ മനസ്സിനെ ഒന്ന് ഒന്ന് ഡൈവേർട്ട് ചെയ്യുക, അവിടെ നിന്ന് ഒന്ന് മാറ്റുക, മാറ്റിയേ മതിയാവൂ. കാരണം നമ്മൾ വിചാരിക്കും ഇതൊക്കെ ദുഃഖിക്കുന്നത് കൊണ്ടാണ് ഞാൻ നല്ലവനായത്, ദുഃഖിക്കുന്നതുകൊണ്ട് നല്ലതൊന്നും വരുന്നില്ല നമുക്ക്. പിന്നെ എന്താണ്, നമുക്ക് ഒരാളുടെ ജീവിതത്തിലോ അവരുടെ വിധിയിലോ നമുക്കെന്തെങ്കിലും കൈകടത്താനാകുമെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് അവർക്ക് അവരുടെ കൂടെ നിൽക്കാൻ പറ്റണം. അതല്ലാതെ ഒരുപാട് ദൂരെ ഇരുന്ന് വയനാട്ടിലൊക്കെ സംഭവിക്കുന്ന കാര്യത്തിന്.